Namaskaram Kerala. Rahul Gandhiക്ക് റായ്ബറേലിയിൽ സാധ്യത കൂടുമ്പോൾ നാഥനില്ലാതെയാകുന്നത് വയനാട് മണ്ഡലമാകും. congress ഇന് വേണ്ടി തീരെഴുതി വെച്ചിരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ രാഹുൽ എന്ന നേതാവിന് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ റായ്ബറേലിയിൽ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അവിടെയും വിജയസാധ്യത തെളിഞ്ഞു കാണുന്നു. റായ്ബറേലിയിൽ Rahul Gandhiക്കായി പ്രചരണത്തിനിറങ്ങിയ സോണിയാഗാന്ധി മുന്നോട്ട് വെക്കുന്നത് ഈ വിജയസാധ്യത തന്നെയാണ്. തന്നോട് കാണിച്ച അതേ വാത്സല്യം റായ്ബറേലിയിൽ ജനങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മകനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണെന്നും സോണിയ പറഞ്ഞു. സമാജ്വാദി പാർട്ടി നേതാവ് akhilesh yadav ഉം പ്രിയങ്ക ഗാന്ധിക്കും ഒപ്പമാണ് സോണിയാഗാന്ധി പ്രചരണത്തിനായി എത്തിയത്. നിങ്ങളുടെ സ്നേഹം എന്നെ ഒരു കാലത്ത് തനിച്ചാക്കിയിട്ടില്ല. ഞാൻ എന്റെ മകനെയും നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ സ്വന്തമെന്ന് കണക്കാക്കിയതുപോലെ രാഹുലിനെയും കാണണം. അവൻ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. സോണിയാഗാന്ധി ഇങ്ങനെയാണ് ജനങ്ങളോട് പ്രചരണത്തിനിടെ പറഞ്ഞു വെച്ചത്. 30 വർഷം ഇവിടുത്തെ ജനങ്ങളെ സേവിക്കാൻ നിങ്ങൾ എനിക്ക് അവസരം തന്നു. എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമ്പത്താണത്. തന്റെ കുടുംബത്തിന് മണ്ഡലവുമായി 100 വർഷത്തെ ബന്ധമുണ്ടെന്നും സോണിയ പറയുന്നു. പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു rahul gandhi സംസാരിക്കുകയുണ്ടായത്. മോദി പരാജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പിലെ പരാജയം തിരിച്ചറിഞ്ഞുവെന്നും rahul gandhi പറയുന്നു. താൻ റായ്ബറേലിയിലെ MP മാത്രമായിരിക്കില്ലെന്നും അമേഠിയും തന്റെ മണ്ഡലമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഹുലിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണമെന്നായിരുന്നു സമാജ്വാദി പാർട്ടി നേതാവ് akhilesh yadav വോട്ടർമാരോട് അഭ്യർത്ഥിച്ചത്. റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിന് ഭൂമാഫിയയുമായി ബന്ധമുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. BJPക്ക് ശക്തമായ മറുപടി ഇവിടുത്തെ ജനങ്ങൾ നൽകണമെന്നും തങ്ങളുടെ വോട്ട് ബുൾഡോസറായി BJPക്കെതിരെ ഉപയോഗിക്കണമെന്നും അഖിലേഷ് ആവശ്യപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ശക്തമായ പ്രചരണമാണ് BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രം congress ഇനും SPക്കും എതിരെ മോദി ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. congress വീണ്ടും അധികാരത്തിൽ വന്നാൽ അയോധ്യയിൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നാണ് മോദി പറഞ്ഞത്. രാമക്ഷേത്രം ഉപയോഗശൂന്യമാണെന്ന ഒരു മുതിർന്ന SP നേതാവ് രാമനവമി ദിനത്തിൽ പറയുകയും ചെയ്തിരുന്നു. അതേസമയം രാമക്ഷേത്രം സംബന്ധിച്ച സുപ്രീം കോടതി വിധി മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ congress ഉള്ളത്. അവർക്ക് കുടുംബവും അധികാരവും മാത്രമാണ് പ്രധാനം. SPയും congress ഉം അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും ടെന്റിലേക്ക് മടങ്ങേണ്ടി വരും. അവർ അയോധ്യയിലെ ക്ഷേത്രം ബുൾഡോസറായി ഉപയോഗിച്ച് തകർക്കും എന്നാണ് മോദിയുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. 21-നാണ് റായ്ബറേലിയിൽ അമേഠിയിലും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങൾ ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 49 സീറ്റുകളിലേക്കാണ് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്.